Shemi's and കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ ഇടിച്ചക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇടിച്ചക്ക തോരൻ വെക്കാൻ ഞാൻ ഇന്നലെ തറവാട്ട് പോയ സമയത്ത് അവിടെ നിന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് ചക്ക കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ ചക്ക കൊത്തി എരിഞ്ഞിട്ടാണ് വെക്കണത് കേട്ടോ. രണ്ട് ചക്ക കൊണ്ടുവന്നിട്ട് ഒരു ചക്ക ഞാൻ അതങ്ങനെ കൊത്തി എരിഞ്ഞിട്ട് ഇങ്ങനെ കൊത്തി എരിഞ്ഞിക്കട്ടെ. കൊത്തി എരിയാതെ വെക്കണത് കൊണ്ട് നമ്മൾ എനിക്ക് പൊതുവെ ഇഷ്ടം ഇങ്ങനെ കൊത്തി എരിഞ്ഞ് വെക്കണതാണ്. അപ്പോൾ അതൊരു ചക്ക ഉണ്ടായിരുന്നു, അത് മൊത്തത്തിൽ കൊത്തി എരിഞ്ഞ് നമുക്ക് എങ്ങനെ വേവിക്കാൻ നോക്കാം കേട്ടോ. ചക്ക ഇത് ഞാൻ കഴുകിയത് കേട്ടോ, കഴുകി വാർത്ത് വെള്ളം വാർത്ത് വെച്ചാണ് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞ ഇതൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക, മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പം ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അരക്കാതെയും വെക്കട്ടോ, അങ്ങനെ നേരിട്ട് വറവിട്ട് അങ്ങനെ വെക്കാം. ഞാൻ ഇന്നത് അരപ്പ് ചേർത്ത് തേങ്ങ അരച്ച് ചേർത്തിട്ടാട്ടോ വെക്കണത്. അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തത്, ചെറിയ തേങ്ങയായിരുന്നു കേട്ടോ. ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി. അരപ്പിലേക്ക് നമുക്ക് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഒരിത്തിരി നല്ല ജീരകം. നമുക്ക് നല്ല ഉതിർന്ന് വെന്ത് കിട്ടിയിട്ടാണ്. ഒരു തുള്ളി വെള്ളം, വെള്ളം കൂടുതൽ വെക്കരുത്, ഇങ്ങനെ ഉതിർന്ന് നിൽക്കണം കേട്ടോ നമ്മൾ ചക്ക. ഇനി നമ്മളത് വറവിട്ട് തേങ്ങ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ചക്ക വറവിടാൻ ഒരുങ്ങാം കേട്ടോ. വെളിച്ചെണ്ണയാണ് എപ്പോഴും വറവിടാൻ നല്ലത്. ഓക്കെ, കടുക് ചേർത്ത് കൊടുക്കുക. ഉഴുന്നിടണം കേട്ടോ, പക്ഷേ അവിടെ ഉഴുന്ന് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൂന്നാലെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി നല്ലോണം കറിവേപ്പില ചേർത്ത് കൊടുക്കാം നമുക്ക്. കറിവേപ്പില നമ്മൾ മുറ്റത്ത് ഇഷ്ടം പോലെ പറിക്കാനുള്ളതുകൊണ്ട് അതിന് യാതൊരു പങ്കുമില്ല കേട്ടോ.
വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടെ കരിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് തയ്യാറാക്കിയ, അരച്ചതല്ല, ജസ്റ്റ് ക്രഷ് ചെയ്ത് നമ്മളെ തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ എങ്ങനെ ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ രണ്ട് ദിവസത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ രുചികരമായ ഇടിച്ചക്കത്തോരൻ തയ്യാറായിട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ വെച്ച് നോക്കണം. ഇപ്പോൾ ചക്കൻ്റെ കാലമാണ്. ചക്കയുള്ള കാലത്തൊക്കെ നമ്മൾ ചക്കയും മാങ്ങയും തിന്നണം. ചക്കയും മാങ്ങയുള്ള അപ്പോൾ ഇതാ നമ്മൾ ഇടിച്ചക്കത്തോരൻ തയ്യാറായി. അടിപൊളി ടേസ്റ്റുള്ള തോരനാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി വെക്കണം, സൂപ്പറാണ്. ഇപ്പോൾ ചക്ക ഇഷ്ടം പോലെ കിട്ടുന്ന കാലമാണല്ലോ. എല്ലായിടത്തും എവിടെ തിരിഞ്ഞാലും ചക്ക മാത്രം അല്ലേ. ഇനി ചക്ക ഉപ്പേരി, ചക്ക ചക്കക്കറി, ചക്ക വറുത്തത്, അങ്ങനെ അങ്ങനെ തുടങ്ങി ചക്കപ്പം തുടങ്ങി ഒരുപാട് ചക്ക വിഭവങ്ങളുടെ കാലമാണ് ഇനി വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ കഴിച്ചു നോക്കണം, സൂപ്പറാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഹൃദയം നിറഞ്ഞ സ്നേഹം മാത്രം.